ചങ്കുകളെ, കൊടുത്ത ക്യാഷ് മുതലാകുന്ന ഒരു മുതലേർത്ത് നിങ്ങൾക്ക് സാധനം നോക്കിക്കോ. നമുക്ക് യൂസ് ചെയ്യാൻ നമ്മളെ വേണ്ടപ്പെട്ട ഒരു ഗിഫ്റ്റെല്ലാം കൊടുക്കാൻ പറ്റുന്ന ട്രെൻഡിനൊപ്പം കേട്ടോ. കാഷ്യോന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ സാധനം കാണുന്നുണ്ടാ? ഇങ്ങനെ നിങ്ങളെ കൈവ തരും സാധനം കിട്ടില്ല പിന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. പടപടാൻ മറ്റൊന്ന് കാണിച്ചേട്ടെ. ഒന്ന് കിട്ടുന്നുണ്ടോ? രണ്ട് സിൽവർ. ലൈറ്റ് അടിക്കുന്നുണ്ടാവണ ഇല്ലല്ലോ. മാക്സിമം പരമാവധി നോക്കിയിട്ടുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നുണ്ട്, മാറ്റാം കേട്ടോ. മെയ്ഡ് ഇൻ ജപ്പാന്റെ വാട്ടർ റെസിസ്റ്റന്റ് ആണ്. ഒരു വർഷം കമ്പനി വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 49 ദിറംസ്. കുറഞ്ഞ ക്വാളിറ്റി വേണമെന്ന് അതും ഉണ്ട് കേട്ടോ. സെയിം മോഡൽ നമ്മൾ അഞ്ച് പീസ് 99-ന് കൊടുക്കുന്ന അതുമുണ്ട്. പക്ഷേ ക്വാളിറ്റിയിൽ ഡിഫറെന്റ് ഉണ്ടാവും. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വേണ്ടപ്പെട്ട ചങ്കുകൾ ഗിഫ്റ്റ് കൊടുത്താൽ അയ്യോ എന്ന് പറയില്ല. എങ്ങനെയുണ്ട് മോനെ? ലൈറ്റിന്റെ പരിമിതി ഉണ്ടോ?
ചെറുതായിട്ടുണ്ട്.